ആര്യ പഞ്ചാര അടിക്കാൻ അതെങ്ങനെയാ പലപ്പോഴേ ഈ ഭർത്താവ് ദൂരെ ആണെങ്കിൽ ഈ ദൂരെ ഒന്നുമില്ല എവിടെങ്കിലൊക്കെ ജോലിക്ക് പോയി അല്ലെങ്കിൽ അതിന്റെ ഇടയിലൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ ഫോൺ ചെയ്യാറുണ്ട് ആ പിള്ളേർ സ്കൂളിൽ പോയോ പിള്ളേർക്ക് എന്താന്ന് കൊടുത്തുട്ടെ ആഹാ മീനായിരുന്നോ ഉം പിന്നെ വേറെന്താ ആ വേറെന്താ ആ വേറെന്താ പിന്നെന്താ എന്നാ ശരി സ്ഥലിക്കും ഇതാണ് വരപ്പോഴും ഫോൺ കോൾസ് ഒക്കെ ഇതിന്റെയൊക്കെ അവസ്ഥ അതാണ് അല്ലെങ്കിൽ നാട്ടിലെ വിശേഷം മൊത്തം ചോദിക്കും അവരുടെ വിശേഷം ചോദിക്കാറുണ്ടോ ചോദിക്കാറുണ്ടോ നീ എന്തെടുക്കേ ജോലിയൊക്കെ തീർത്തോ ഇരുനാല് മണിക്കൂർ അടുക്കളയിൽ തന്നെ ഇരിക്കാതെ കുറച്ചേനെ നേരം റൂമിലൊന്നും ഇരിക്കടി റെസ്റ്റ് ചെയ്യ നീ നീ ദൂരെയാണെങ്കിൽ പറച്ചാവ് ഫോട്ടോ കണ്ടപ്പോഴത്തേക്കും ഒന്നുകൂടെ സ്ലിം ആയിട്ടുണ്ടല്ലോ നല്ല മൊഞ്ചൊക്കെ കൂടിയിട്ടുണ്ടല്ലോ എന്താണ് ഇപ്പൊ പുതിയ ഡയറ്റൊക്കെ തുടങ്ങിയോ ഇക്കാക്ക വരുമ്പോഴൊക്കെ നല്ല അടിപൊളിയായിട്ട് നിക്കുന്നോട്ടോ നിങ്ങളൊന്ന് പഞ്ചാര അടിച്ചു നോക്കുന്ന കെട്ടിയോളെ നിങ്ങളുടെ പഞ്ചാരടിയിൽ ഭാര്യ ഹാപ്പി ആണെങ്കിൽ മറ്റൊരു ഫ്ലോറ്റിങ്ങിലും മറ്റൊരു പഞ്ചാരടിയിലും അടിയിലും അവള് വീണ് പോകൂല ഉറപ്പാൻ നിങ്ങളുടെ ഫോൺ കോളിന് വേണ്ടി കാത്തിരിക്കും ചില ചിലരൊക്കെ ഇങ്ങനെ കമന്റ് ഇട്ടിട്ടുണ്ട് ഫോൺ കോളിലൊന്നും വലിയ താല്പര്യമില്ലാന്ന് എന്താ കാര്യം എന്താണ് എന്താ ഞങ്ങള് വിളിച്ചിങ്ങനെ വീട്ടിലെ ശേഷമൊക്കെ ചോദിക്കും പിന്നെന്താ പിന്നെന്താ ആ അവിടെ എന്താ ഇവിടെ എല്ലാം മഴയുണ്ട് ആ ഇവിടെ ആണല്ലോ ചൂടാ ഉം എന്നാ ശരി കിടന്നോ ഇനി നാളെ വിളിക്ക എന്തിനാപ്പൊ വിളിക്കണേ നിനക്ക് മഴ അറിയാനായിട്ട് ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാ പോരെ എന്താണെന്ന് കോഴിക്കോടത്തെ ക്ലൈമറ്റ് ഏതാണ് എറണാകുളത്തെ ക്ലൈമറ്റ് ഏതാണ് ജസ്റ്റ് ഗൂഗിളിൽ ചെയ്ത് നോക്കിയാ പോരെ ഇപ്പൊ കെട്ടിയോളെ വിളിച്ചിട്ട് ക്ലൈമറ്റ് അറിയണോ ഉം മക്കൾ സ്കൂളിൽ പോയെന്നറിയാനായിട്ട് ഇപ്പൊ കെട്ടിയോളെ തന്നെ വിളിക്കണമെന്നുണ്ടോ വീട്ടിലറിയില്ല വേറെ വിളിച്ച പോരെ ഇല്ലെങ്കിൽ മക്കളെ വിളിച്ചാൽ പോരെ നീ കെട്ട് വിളിക്കണെന്തിനാ എന്തിനാ വിളിക്കണേ അവളുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാനാണ് അവൾക്കൊരു താങ്ങായി നീ നീയുണ്ട് എന്നുള്ളൊരു തോന്നൽ എപ്പോഴും നിന്റെ ഭാര്യ നിർത്താൻ നിനക്ക് കഴിയണം അല്ലെ ഉറപ്പായിട്ടും കഴിയണം നീ വിദൂരത്ത് നിൽക്കുമ്പോ അവള് വല്ല പ്രയാസത്തിലാണെങ്കിൽ ചെറിയ ഫ്രസ്ട്രേഷനുകളിലാണെങ്കിൽ അവൾക്ക് താങ്ങായി ഞാനുണ്ട് അവളോട് കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കാൻ കഴിയണം അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചു നോക്കി സാ പറഞ്ഞത് ഇത് ശരിയാണോ നിങ്ങൾക്ക് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് കെട്ടിയോട് ചോദിക്കാം ഏട്ടി ഞാനിങ്ങനെ നിന്നോട് റൊമാൻറ്റിക്കായി സംസാരിക്കണേക്കെ നിനക്കിഷ്ടാണോ അവൾ നൂറ് ശതമാനം പറയും പിന്നെ അങ്ങനെ അല്ലാണ്ട് എങ്ങനെ സംസാരിക്കേണ്ട നിങ്ങൾക്ക് ഈ ഇരുപത്തിനാല് മണിക്കൂറും പുള്ളേരും കൂടിപ്പോയാ അല്ലെങ്കിൽ പശുവിന് പുല്ല് കൊടുത്താ ആടിന് പുല്ല് കൊടുത്ത അല്ലെങ്കിൽ വേസ്റ്റ് ആരും ഒന്ന് വേസ്റ്റ് കൊണ്ടുപോയാ ഇതൊക്കെ അറിയാൻ നിങ്ങൾക്ക് നേരെയുള്ളൂ മഴയുണ്ട വെയിലുണ്ട എന്നെ കുറിച്ച് നിങ്ങൾ വല്ലതും ചോദിക്കണ്ട മനുഷ്യ എന്ന് നമ്മൾ പറയും നിങ്ങൾ അങ്ങനെ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ അടിയിൽ കമന്റ് ചെയ്യണം ചെയ്യണോട്ടോ മറ്റുള്ളവർക്ക് അതൊരു മാതൃകയാകട്ടെ അത് കണ്ടെങ്കിലും മനുഷ്യന്മാരൊന്നും മാറട്ടെ നിങ്ങൾ ചോദിച്ചോ ഷുവറാണ് ഷ്യൂറാണ് കുറച്ചൊക്കെ റൊമാൻറ്റിക് ആകണം കുറച്ച് നല്ല നല്ലോണം റൊമാൻറ്റിക് ആകണം ആ റൊമാൻസ് നമ്മുടെ ലൈഫിന് വളരെയേറെ ഭംഗിയുണ്ടാക്കിത്തരും പ്രഥകന്മാര് ദൂരെ ഭാര്യമാർ ഭാര്യമാര് ദൂരെ പരസ്പരം ഈ ഒരു റൊമാൻറ്റിക് ടച്ച് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ ഭംഗിയുള്ളതാക്കി നിർത്താൻ പറ്റും ഭയങ്കര അടിപൊളിയാണ് ലൈഫ് നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കേ അപ്പൊ എപ്പോഴും പഞ്ചാര അടിക്കേണ്ടത് മറ്റൊരു തീയല്ല പഞ്ചാര അടിക്കേണ്ടത് മറ്റു ചക്കന്മാരല്ല നിങ്ങൾ ലൈഫിൽ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ പഞ്ചാര അടിക്കുന്നേ നിങ്ങള് അടിക്കുന്നേ പ്രേമിക്കുന്നേ രണ്ടുപേരും പ്രണയിക്കൂ ആ പ്രണയത്തിന്റെ മാധുര്യം എത്രയാണ് മനുഷ്യരെ നിന്റെതാണവള് നിന്റെ നാണ് നിനക്ക് പ്രണയിക്കാം നിനക്കേ പ്രണയിക്കാൻ കഴിയൂ അവളെ അത്രമേൽ ഹൃദ്യമായിട്ട് ഉള്ളവർ തരം മനോഹരമായ ലൈഫ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ ഇനി മുതൽ നല്ല പഞ്ചാരടിയനാകണം ആരെ വീട്ടുകാരെത്തിയേ